Lok Sabha തെരഞ്ഞെടുപ്പിൽ idukki ഇത്തവണ മൂന്ന് മുന്നണികൾക്കും നിർണായകം. സ്വതന്ത്ര കർഷക സംഘടനകളുടെ നിലപാടും ഇടത് വലത് മുന്നണികൾക്ക് നിർണായകമാകും. അടുത്ത ദിവസങ്ങളിൽ അതിജീവന പോരാട്ടവേദി തുറന്ന് തെരഞ്ഞെടുപ്പ് നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന.
idukki യിൽ വീണ്ടും ഇടത് വലത് മുന്നണികൾക്കുള്ളിൽ ജോയിസ് ജോർജും ഡീൻ കുര്യാക്കോസും ഹാട്രിക് മത്സരത്തിനെത്തുമെന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. എൻ ഡി എക്കുള്ളിൽ ചർച്ചകൾ സജീവമായി നടക്കുന്നു. എൽ ഡി എഫും യു ഡി എഫും വാർഡ് തല പ്രവർത്തനങ്ങൾക്കടക്കം മുന്നേ തുടക്കം കുറിച്ചു. സീറ്റ് നിലനിർത്തുക എന്നത് മാത്രമല്ല, കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസിന് ലഭിച്ച ഭൂരിപക്ഷം കുറയാതെ നിലനിർത്തണമെന്നതും വലിയ വെല്ലുവിളിയാണ് യു ഡി എഫിന്റെ മുമ്പിലുള്ളത്. ആ ഭൂരിപക്ഷം തകർത്ത് മണ്ഡലം ഇടതുപക്ഷത്തേക്ക് എത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്വവും മൂന്നാം അങ്കത്തിൽ ജോയിസ് ജോർജിനുണ്ട്. ഇതിനൊപ്പമാണ് പട്ടയ ഭൂപ്രശ്നങ്ങൾ ഉയർത്തി സർക്കാരിനെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ വിമർശിക്കുന്ന അതിജീവന പോരാട്ടവേദി അടക്കമുള്ള സ്വതന്ത്ര കർഷക സംഘടനകൾ ഉയർത്തുന്ന വെല്ലുവിളി. ഭൂവിഷയങ്ങളിൽ അതിജീവന പോരാട്ടവേദി സർക്കാരിനെയും ഇടതുപക്ഷത്തെയും പ്രതിക്കൂട്ടിലാണ് നിലനിർത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ബി ടീമാണെന്ന് ഇടതുപക്ഷം ആവർത്തിച്ചു പറയുന്ന പോരാട്ടവേദി ഇത്തവണ യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുവാനുള്ള സാധ്യത തള്ളിക്കളയുവാനും കഴിയില്ല. എന്നാൽ ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുവാനാണ് സാധ്യത. ഭരണ പ്രതിപക്ഷങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന സംഘടനകൾ എടുക്കുന്ന നിലപാട് മുന്നണികൾക്ക് ഇത്തവണ നിർണായകമാകും. ഇതുമാത്രമല്ല, കുടിയിറക്ക് ഭീഷണി നേരിടുന്ന സിംഗുകണ്ടം ജനതയും രണ്ട് പതിറ്റാണ്ടിലധികമായി പട്ടിണിയിൽ കഴിയുന്ന പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളും ഇത്തവണ തിരഞ്ഞെടുപ്പിൽ കടുത്ത നിലപാട് സ്വീകരിക്കും. ഇതെല്ലാം മൂന്നാം അങ്കത്തിനെത്തുന്ന ജോയിസ് ജോർജിനും ഡീൻ കുര്യാക്കോസിനും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുമെന്നതിൽ സംശയമില്ല. Reporter Sandeep Rajakkad, in reporter, Idukki.